Hey guys, welcome back. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയില്ലേ? ക്രിസ്മസിന് രാവിലെ അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് അടിപൊളി സ്റ്റൂ ഉണ്ടാക്കിയാലാ, അതും chicken Stew.
അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റൂവിനായിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇതേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ആ കുരുമുളകും ഉപ്പും വേപ്പിലയും ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഇതിൽ നല്ലപോലെ യോജിച്ച് സെറ്റാകാൻ വേണ്ടി ഒരു 10 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ തേങ്ങ ചിരണ്ടി 3 തരം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി അടുപ്പത്ത് പാൻ വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതിലേക്ക് നമ്മുടെ സ്റ്റാർ അനിസീഡ്, മലയാളം എനിക്കറിയത്തില്ല, പിന്നെ പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഒതുക്കിയതും ഇഞ്ചി ഒതുക്കിയതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇടണ്ട കേട്ടോ. സവാള കട്ടി കുറച്ചിട്ട് കുറച്ച് നേർപ്പിച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ ചിക്കൻ കറി പോലെ ഭയങ്കര ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ആ വെളിച്ചെണ്ണയിലൊന്ന് വയന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ വയന്ന് കഴിഞ്ഞാൽ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 4 പച്ചമുളക് കീറിയതും കൂടി ഇടണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മുളക് പൊടി കാര്യങ്ങളൊന്നും ഇതിൽ ഇടുന്നില്ലാത്തതുകൊണ്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് സ്റ്റൂവിന് എരിവ് തന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് അങ്ങോട്ട് മൂടി വയ്ക്കുമ്പോഴത്തേക്കും തുറന്ന് കഴിയുമ്പോൾ ആ ചിക്കനിലെ വെള്ളമൊക്കെ ഊറി വന്ന് ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമ്മുടെ മൂന്നാം പാല് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അങ്ങോട്ട് മൂടി വയ്ക്കുക. കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ടാലും കുഴപ്പമില്ല, കാരണം മൂന്നാം പാലായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ അതേ തുറന്ന് കഴിയുമ്പോഴത്തേക്കും പാലൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 3 ഉരുളൻകിഴങ്ങാണ്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഞെരടിയാണ് ഇടുന്നത്. അപ്പോൾ ഒന്ന് ഉടഞ്ഞു കിട്ടും. അത് നമ്മുടെ കറിക്ക് നല്ലപോലെ ഒരു കുറുകുറുപ്പ് തരയും ആ ഒരു നല്ലൊരു ടെക്സ്ചർ നമ്മുടെ കറിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ഉരുളൻകിഴങ്ങും ഇതുപോലെ ചിലത് ഉടച്ചു കൊടുക്കാം, ചിലത് ഡയറക്റ്റായിട്ട് നമുക്ക് ഇടാം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ രണ്ടാം പാല് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അപ്പോൾ ആ പാല് പിരിഞ്ഞിട്ട് കറിയുടെ ടെക്സ്ചർ വേറൊരു പിരിപിരിപിരാന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ വേവിച്ചെടുക്കാനായിട്ട്. കാരണം ഉരുളൻകിഴങ്ങ് ഇട്ടേക്കണോണ്ട് കറിക്ക് നല്ലപോലെ ഒരു കുറുകുറുപ്പൊക്കെ കിട്ടും കേട്ടോ. ഇതിലേക്ക് നമുക്ക് എരിവും കാര്യങ്ങളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ പൊടി ഒന്നുകൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് നല്ലപോലെ തിളച്ച് ഒന്നുകൂടി കുറുകി വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഒന്നാം പാലങ്ങട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്കും പൊടിച്ച് വെച്ചിട്ടുള്ള ജാതിക്കയുടെ കായില്ലേ, ഒരു പിഞ്ച്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാലയില്ലേ, വീട്ടിലുണ്ടാക്കിയതാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ പുറത്തെ ഈസ്റ്റേണിൻ്റെ കേട്ടോ എടുക്കുന്നത്. അത് കൂടിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി ചൂടായിട്ട് വന്നാൽ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുപ്പത്ത് ഇതുപോലെ ഒരു ചട്ടിയ എന്തെങ്കിലും വെച്ചിട്ട് നെയ്യോ ബട്ടറോ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോൾ നട്ട്സ് എന്ത് വേണമെങ്കിലും ഇടാം. മീൻസ് കാഷ്യൂ നട്ട് ഇടാം, കിസ്മിസ് ഇടാം, പിന്നെ സവാളയൊക്കെ വറുത്തിട്ട് അത് വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കാഷ്യൂ നട്ട് മാത്രം ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് അത് മാത്രം ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മുടെ സ്റ്റൂവിലേക്ക് ഇതുകൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഡിലൻ സ്റ്റൂ സെറ്റാണ്. നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കുറുകി ഉണ്ടാവും. അപ്പോൾ ഒരു 3/4% തേങ്ങയും ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതിനാകെ വെറും 3/4 മണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പടേന്ന് പറഞ്ഞ് നമുക്ക് ഈ സാധനം സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റിയാന്ന് പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് എന്താ പറയുക, എല്ലാ ഐറ്റത്തിൻ്റെ ഒപ്പം യോജിച്ച് പോണ ഒരു സാധനമുണ്ട് ഇത്.
അപ്പൊ ദേ നമ്മുടെ chicken Stew റെഡി ആയിട്ടുണ്ട്. വെറും 3/4 മണിക്കൂർ കൊണ്ടാണ് നമുക്ക് സെറ്റാക്കി എടുത്തത്. അടിപൊളി ക്രീമി ആയിട്ട് നല്ല തിക്കായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് രണ്ട് അപ്പായിട്ട് പാസ്സാക്കിയാലോ. ദേ നല്ല കുറുകിയ ചാറോടുകൂടിയ ചാറും അപ്പവും. ഇതിന്ന് അങ്ങോട്ട് ഒരു കഷ്ണം അങ്ങോട്ട് എടുത്ത് ആ ഉരുളക്കിഴങ്ങും ചിക്കൻ്റെ ഒരു പീസൊക്കെ അങ്ങോട്ട് എടുത്ത് കഴിച്ചാലോ? പറ്റൂല, നോമ്പാണ്. അപ്പൊ നമുക്കിത് ജിനിലെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം. അപ്പൊ ദേ ജില്ല് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നിൽക്കുകയും ജില്ല് ഇരിക്കേണ്ട ചെയ്യുന്നത്, അതാണ് ജില്ല് താന്നിക്കണേ. അപ്പൊ നമ്മൾ ആ ചുരുട്ടി വെച്ച സാധനം ജിനിലിന് അങ്ങോട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
അപ്പൊ എല്ലാവരും ക്രിസ്മസിന് മസ്റ്റ് ആയിട്ടും സ്റ്റൂ ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായ
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോ ബൈ.